കൊടുങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. എൻഎച്ച്എഐയുടെ അശാസ്ത്രീയമായ ബൈപ്പാസ് നിർമ്മാണത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെ കെടുകാര്യസ്ഥതയുടെയും അനന്തരഫലമായി ഡിവൈഎസ്പി ഓഫീസിന് പടിഞ്ഞാറ് വശം വെള്ളക്കെട്ടിൽ ജനങ്ങൾ പൊറുതിമുട്ടുന്നു. ഈ അവസ്ഥയിൽ പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. കേരളത്തിലെ 111 മുനിസിപ്പാലിറ്റികളിൽ 109-ാം സ്ഥാനം വഹിക്കുന്ന, ഏറ്റവും മോശപ്പെട്ട ഭരണം കാഴ്ചവെക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി എന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഒ ജെ ജനീഷ് കുറ്റപ്പെടുത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ച ഈ ധർണയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഒ ജെ ജനീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ാണ്. വലിയ മലകളെല്ലാം തന്നെ സൈഡിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റി, മലയെല്ലാം ഇടിച്ച്, കുന്നെല്ലാം ഇടിച്ച്, തോടുകളും പാടങ്ങളും എല്ലാം നികത്തിക്കൊണ്ട് കടന്നുപോയ ഈ നാഷണൽ ഹൈവേ ഇന്ന് കേരളത്തിന്റെ ഒരു പാരിസ്ഥിതികമായ വലിയ ആഘാതമുണ്ടാക്കുന്ന രീതിയിലേക്കാണ് ഇന്നിതിന്റെ നിർമ്മാണ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രയാസങ്ങൾ പരിഗണിച്ചിട്ടില്ല. ഈ നിർമ്മാണ ഘട്ടത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും ആ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങൾ റോഡിന്റെ മറുവശത്തും ഇരുവശത്തുമായി, ഇരുവശങ്ങളിലേക്കുമായി അവരുടെ ജീവിതങ്ങൾ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് ഇവിടുത്തെ ഭരണകൂടങ്ങൾ പരിശോധിച്ചിട്ടില്ല. അതിന്റെ കൂടെയാണ് ഇത്തരത്തിൽ റോഡ് ഇടിഞ്ഞു വീഴുന്ന സാഹചര്യം പോലും ഉണ്ടാകുന്നത്. ഇവിടെ കേന്ദ്രവും കേരളവും ഈ നാഷണൽ ഹൈവേയുടെ
മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ആനന്ദൻ മേനോൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ എസ് സാബു മുഖ്യപ്രഭാഷണം നടത്തി. Block Congress vice president K P Sunilkumar, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സനിൽ സത്യൻ നന്ദിയും പറഞ്ഞു.
ഈ ബുദ്ധിമുട്ടുകൾ എൻഎച്ച്എഐയുടെ അശാസ്ത്രീയമായ ഈ നിർമ്മാണത്തിന്റെ പേരിലാണ് ഇത്രയും അധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് ഈ ഭാഗത്ത്. ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റി ഭാഗത്ത് യാതൊരുവിധ പിന്തുണയുമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു കാനയുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ചെറിയ തോട് മാത്രമായിട്ട് മാറിയിരിക്കുകയാണ്.
Block treasurer Dileep Gandhi, block vice president K S Kamaruddin, block സെക്രട്ടറിമാരായ സുനിൽ കളരിക്കൽ, ഒ പി സതീശൻ, ഷെരീഫ്, കെ കെ പി ദാസൻ, മണ്ഡലം ഭാരവാഹികളായ സുശീൽ കുമാർ, സോമേഷ് കാത്, എ ടി വിൻസെന്റ്, മനോജ് കൈതക്കാട്ട്, പ്രദീപ് വലിയപറമ്പിൽ, അബ്ദുൾ റഹീം എന്നിവർ നേതൃത്വം കൊടുത്തു.